നിങ്ങളീ കാണുന്നത് മസ്ജിദുൽ ഇജാബ എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ്. അവിടേക്ക് പോകാൻ ഇപ്പോൾ വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങളോ ആ പള്ളിയിലേക്ക് പോകാൻ കഴിയില്ല. അതിൻ്റെ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. മസ്ജിദുൽ ഇജാബ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ച പള്ളി എന്നാണ് ആ പള്ളിക്ക് പേര്. എന്തുകൊണ്ടാണ് ആ പള്ളിക്ക് അങ്ങനെ ഒരു പേര് വരാൻ കാരണം? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയൊരു പള്ളി ഉണ്ടായിരുന്നു. അത് ഔസ് കുടുംബത്തിലുള്ള ഒരു അൻസാരി സ്വഹാബിയുടെ കുടുംബക്കാരുടെ ഒരു ചെറിയൊരു പള്ളിയായിരുന്നു. ആ പള്ളിയിൽ ഒരിക്കൽ നബിതങ്ങൾ ഇറങ്ങുകയും ദീർഘനേരം പ്രാർത്ഥനയിൽ മുഴുകുകയും ചെയ്തു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം സഹാബത്തിനോട് നബിതങ്ങൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് പ്രധാനമായ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ചോദിച്ചത്. അതിൽ രണ്ട് കാര്യങ്ങൾക്ക് അള്ളാഹു തആല എനിക്ക് ഉത്തരം തന്നു, ഒരു കാര്യത്തിന് അള്ളാഹു ഉത്തരം തന്നില്ല. ഏതാണ് ആ രണ്ട് കാര്യം? അള്ളാഹുവെ, എൻ്റെ സമുദായത്തെ നീ വരൾച്ച കൊണ്ട് പരീക്ഷിക്കരുത്. അള്ളാഹുവെ, എൻ്റെ സമുദായത്തെ നീ പ്രളയം കൊണ്ട് പരീക്ഷിക്കരുത്. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ സമുദായത്തെ പരീക്ഷിച്ചതുപോലെയുള്ള പരീക്ഷണം എൻ്റെ സമൂഹ സമുദായത്തിന് നീ നൽകരുത് എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഈ രണ്ട് പ്രാർത്ഥനയ്ക്കും അള്ളാഹു ഉത്തരം തന്നു. എന്നാൽ മൂന്നാമത്തെ കാര്യം, എൻ്റെ സമൂഹത്തിനിടയിൽ അഭിപ്രായ ഭിന്നതകൾ വരാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യം തരണമേ അള്ളാഹ് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു എനിക്ക് ഉത്തരം തന്നില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറയുകയുണ്ടായി. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ച സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്ന മസ്ജിദുൽ ഇജാബ നിലകൊള്ളുന്ന സ്ഥലം. അതേപോലെ മറ്റൊരു ചരിത്രം കൂടി ഈ മസ്ജിദുൽ ഇജാബക്ക് പറയാനുണ്ട്. മദീനയിലെ ചില ക്രൈസ്തവരായ ക്രൈസ്തവ പുരോഹിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി വന്നു. ഈസാ നബി അലൈഹി സ്വലാമിന്റെ കാര്യത്തിൽ ചർച്ച നടത്താനാണ് വന്നത്. അവർ ചോദിക്കുന്നു, ഈസാ നബിയെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്? മുത്തുനബി പറഞ്ഞു, ഈസാ നബി അള്ളാഹുവിന്റെ പ്രവാചകരാണ്, അടിമയാണ്, അള്ളാഹു താല ധാരാളം മുഅ്ജിസത്തുകൾ കൊടുത്ത പ്രവാചകരാണ് എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അദ്ദേഹം ദൈവമല്ല, ദൈവപുത്രനല്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ വന്ന നസ്രാനികളിൽ ചിലർ പറയുന്നു, എങ്കിൽ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശാപപ്രാർത്ഥന നടത്താം, മുബാഹല നടത്താം. ഞങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ നിങ്ങൾക്ക് നാശം വരട്ടെ, നിങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ ഞങ്ങൾക്കും നാശം വരട്ടെ എന്ന ആ ഒരു ശാപപ്രാർത്ഥന നടത്താം എന്ന് അവർ ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ചില പുരോഹിതന്മാർ പറഞ്ഞു, ഒരു പക്ഷേ ഇദ്ദേഹം പ്രവാചകനാണെങ്കിൽ, ഇദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ നമുക്ക് നാശം സംഭവിക്കും, അതുകൊണ്ട് വേണ്ട എന്ന് അവർ തന്നെ അഭിപ്രായം പറയുകയാണ് ഉണ്ടായത്. ആ സംഭവം നടക്കുന്നതും ഈ മസ്ജിദുൽ ഇജാബയുടെ പരിസരത്ത് വെച്ചാണെന്നാണ് ചരിത്രം പറയുന്നത്. അവിടേക്ക് പോകാനുള്ള സൗകര്യം നമുക്ക് ഇല്ലാത്തത് കൊണ്ട് അവിടേക്ക് പോയിട്ടില്ല. അള്ളാഹു തആല ധാരാളം തവണ അവിടെയൊക്കെ എത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.